നന്ദിയുണ്ടു ദൈവമേ, നന്മകൾക്കായെന്നുമേ, ഉള്ളതെല്ലാം നിന്ദാനം, ജീവകാലം വാഴ്ത്തിടുമേ. ഉള്ളതെല്ലാം നിന്ദാനം, ജീവകാലം വാഴ്ത്തിടുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവയിങ്കൽ നിന്നെ തന്നെ സമർപ്പിക്കുക, അവൻ അവനെ രക്ഷിക്കട്ടെ, അവനവനെ വിടുവിക്കട്ടെ, അവനിൽ പ്രസാദമുണ്ടല്ലോ. ക്രിസ്തുവിൻ്റെ ദൈവത്തിലുള്ള ആശ്രയം കണ്ടപ്പോൾ അവൻ്റെ ശത്രുക്കൾ അവനെ നോക്കി പരിഹസിക്കുന്നതാണ്. അവൻ നിന്നെ രക്ഷിക്കട്ടെ, അവൻ നിന്നെ വിടുവിക്കട്ടെ. ഈ നിന്ദയും പരിഹാസവും അവൻ സഹിച്ചത് നമുക്ക് വേണ്ടിയാണ്. ദാവീദിൻ്റെ ജീവിതത്തിലെ കഷ്ടാനുഭവങ്ങൾ ഇതിൻ്റെ വിഷയമാണെങ്കിലും ദാവീദിൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണവും സഹനവും കഷ്ടാനുഭവങ്ങളും പിൻവരുന്ന മഹിമയും ഇവിടെ ചേർത്ത് വായിക്കാം. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി നിറഞ്ഞ ജീവിതാനുഭവങ്ങളിൽ നാം ദൈവത്തിൽ തന്നെ സമർപ്പിക്കപ്പെടുമ്പോൾ നമ്മെ പരിഹസിക്കുന്നവർ, നമ്മെ നിന്ദിക്കുന്നവർ അനേകരുണ്ടാകാം. എന്നാൽ കർത്താവേറ്റ സഹനവും നിന്ദയും നോക്കുമ്പോൾ ഇതേതുമില്ല എന്ന ചിന്തയിൽ പ്രതിസന്ധികളെ നമുക്ക് അഭിമുഖീകരിക്കുവാൻ സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, പരിഹാസങ്ങളുടെയും നിന്ദകളുടെയും മധ്യത്തിൽ നിന്നിൽ ശരണം കണ്ടെത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.